വിശുദ്ധ പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ. നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തീക്ഷ്ണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്ക് കഴിയും? നീതിക്കു വേണ്ടി കഷ്ടതകൾ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. അവരുടെ ഭീഷണി നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ അസ്വസ്ഥരാവുകയും വേണ്ട. ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ. എന്നാൽ അത് ശാന്തതയോടും ബഹുമാനത്തോടും കൂടെയായിരിക്കട്ടെ. നിങ്ങളുടെ മനസാക്ഷിയെ നിർമ്മലമായി സൂക്ഷിക്കുവിൻ. ക്രിസ്തുവിലുള്ള നിങ്ങളുടെ നല്ല പെരുമാറ്റത്തെ ദുഷിച്ചു പറയുന്നവർ അങ്ങനെ ലജ്ജിതരായിത്തീരും. ഓർമ്മിക്കുക, തിരുസഭ ഇന്ന് വിശുദ്ധ പോൾ ആറാമൻ മാർപ്പാപ്പയുടെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്നു. തന്റെ പിൻഗാമികളായിരുന്ന ജോൺ പോൾ ഒന്നാമൻ, ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പതിനാറാമൻ എന്നീ മാർപ്പാപ്പമാരെ കർദിനാൾ സ്ഥാനത്തേക്കുയർത്തിയത് ഈ വിശുദ്ധനായിരുന്നു. 1897 ഇറ്റലിയിലെ ബ്രേഷ്യയിൽ ജനിച്ചു. Giovanni Battista Enrico Antonio Maria Montini എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. പ്രാഥമിക വിദ്യാഭ്യാസം ഈശോസഭ വൈദികരുടെ സ്കൂളിലായിരുന്നു. അതിനുശേഷം സെമിനാരിയിൽ ചേർന്നു. 1920 മെയ് 29-ാം തീയതി വൈദികനായി. ഉപരിപഠനത്തിനു ശേഷം സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. വത്തിക്കാനിലെ വിദേശകാര്യാലയത്തിന്റെ മേധാവിയായി പ്രവർത്തിക്കുകയും തുടർന്ന് മിലാന്റെ ആർച്ച് ബിഷപ്പായി നിയമിതനാവുകയും ചെയ്തു. ജോൺ 23-ാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായി ഉയർത്തി. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നടക്കുന്ന സമയത്തായിരുന്നു ജോൺ 23-ാമൻ മാർപ്പാപ്പയുടെ ദേഹവിയോഗം. കർദിനാൾ മൊന്തീനിയ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം പോൾ ആറാമൻ എന്ന പേര് സ്വീകരിച്ചു. മാർപ്പാപ്പ സ്ഥാനത്തോട് ബന്ധപ്പെട്ട നിരവധി രാജകീയ പരിവാരങ്ങളും ആഡംബരങ്ങളും അദ്ദേഹം പൂർണ്ണമായും നിർത്തലാക്കി. വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളുമായുള്ള ഐക്യം മാർപ്പാപ്പയുടെ പ്രത്യേക ലക്ഷ്യമായിരുന്നു. സഭ ലോകത്തോട് സംവദിക്കുന്നതിനും ലോകത്തിൽ സമാധാനവും നീതിയും സമൃദ്ധമാകുന്നതിനും വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. നൂറ്റാണ്ടുകളായി യൂറോപ്പിൽ മാത്രം കേന്ദ്രീകൃതമായിരുന്ന സഭയെ അദ്ദേഹം ലോകം മുഴുവനിലേക്കും തുറവുള്ളതാക്കി. വിശുദ്ധ പത്രോസിന്റെ കാലത്തിനു ശേഷം വിശുദ്ധ നാട്ടിലെത്തിയ ആദ്യ മാർപ്പാപ്പയായിരുന്നു പോൾ ആറാമൻ. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലും എല്ലാ വൻകരകളിലും അദ്ദേഹം സന്ദർശനം നടത്തി.
വത്തിക്കാൻ കൗൺസിലിന്റെ പ്രബോധനങ്ങളുടെയെല്ലാം ആത്യന്തിക ലക്ഷ്യം വിശുദ്ധിയിലേക്കുള്ള സാർവത്രികമായ ക്ഷണമാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. 1978 ഓഗസ്റ്റ് 6-ാം തീയതി അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അദ്ദേഹം മഹത്തായ ആനന്ദം നിറഞ്ഞ വ്യക്തിയായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ കുമ്പസാരക്കാരനായിരുന്ന ഈശോസഭ വൈദികൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. 2014 ഒക്ടോബർ 19-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്കും 2018 ഒക്ടോബർ 14-ാം തീയതി വിശുദ്ധനായും ഉയർത്തി. നമുക്കും ഈ വിശുദ്ധനിൽ നിന്നും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നതിന്റെയും അതിനുള്ള ഒരുക്കത്തിനായുള്ള കുമ്പസാരത്തിന്റെ പ്രാധാന്യത്തെയും മനസ്സിലാക്കി ജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കുമ്പസാരിക്കുവിൻ കുഞ്ഞേ നീ ദിവ്യകാരുണ്യം കൈക്കൊള്ളുവിൻ. ലോകത്തേറ്റവും അത്ഭുതമാമീ ദൈവത്തിൻ വഴിയേ വന്നിടുവിൻ. കുമ്പസാരിക്കുവിൻ കുഞ്ഞേ നീ ദിവ്യകാരുണ്യം കൈക്കൊള്ളുവിൻ. ലോകത്തേറ്റവും അത്ഭുതമാമീ ദൈവത്തിൻ വഴിയേ വന്നിടുവിൻ. കുമ്പസാരിക്കുവിൻ കുഞ്ഞേ നീ. മോശയെന്നാദ്യം പകർന്നു കൽപ്പന പത്തും നമുക്കായി. കൽപ്പനയൊന്നൊന്നായി പിഴയ്ക്കും നേരം പശ്ചാത്താപമായി കുമ്പസാരം. മോശയെന്നാദ്യം പകർന്നു കൽപ്പന പത്തും നമുക്കായി. കൽപ്പനയൊന്നൊന്നായി പിഴയ്ക്കും നേരം പശ്ചാത്താപമായി കുമ്പസാരം. കുമ്പസാരിക്കുവിൻ കുഞ്ഞേ നീ ദിവ്യകാരുണ്യം കൈക്കൊള്ളുവിൻ. ലോകത്തേറ്റവും അത്ഭുതമാമി ദൈവത്തിൻ വഴിയേ വന്നിടുവിൻ. കുമ്പസാരിക്കുവിൻ കുഞ്ഞേ നീ. പുത്രനായി നമുക്കിന്നുമേകി കാരുണ്യമാമീ ഹോസ്തിരൂപം, അതിൽ നാം ഒന്നായി അലിഞ്ഞിടേണം ഈശോയിലേക്കൊന്നായി ചേർന്നിടുവാൻ. പുത്രനായി നമുക്കിന്നുമേകി കാരുണ്യമാമീ ഹോസ്തിരൂപം, അതിൽ നാം ഒന്നായി അലിഞ്ഞിടേണം ഈശോയിലേക്കൊന്നായി ചേർന്നിടുവാൻ. അതിൽ നാം ഒന്നായി അലിഞ്ഞിടേണം ഈശോയിലേക്കൊന്നായി ചേർന്നിടുവാൻ. കുമ്പസാരിക്കുവിൻ കുഞ്ഞേ നീ ദിവ്യകാരുണ്യം കൈക്കൊള്ളുവിൻ. ലോകത്തേറ്റവും അത്ഭുതമാമി ദൈവത്തിൻ വഴിയേ വന്നിടുവിൻ.